നമസ്കാരം, മാതൃദേശം എന്റർടൈൻമെന്റ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊപ്പം ഉള്ളത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ANURAAMാണ്. ഒരു ചലച്ചിത്ര സംവിധായകൻ എന്നതിലുപരി നടനും തിരക്കഥാകൃത്തും നിർമ്മാതാവും കൂടിയാണ് അദ്ദേഹം. കല്യാണിസം, ദം, മറുവശം, ആഴം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കള്ളം എന്ന തന്റെ പുതിയ ചിത്രവുമായി പ്രേക്ഷകരിലെത്തുകയാണ് അദ്ദേഹം. തന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളും പുതുമയും പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം നമ്മളുമായി സംസാരിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
കള്ളം തിയേറ്ററിലേക്ക് വരികയാണല്ലേ?
യെസ് യെസ് കള്ളം കള്ളം ആ, കള്ളത്തിന്റെ നിർമ്മാതാവ് ഞാനല്ല.
എന്തൊക്കെയാണ് കള്ളത്തിൻ്റെ?
ഈ പെട്ടെന്ന് പറയുമ്പോൾ അത് അങ്ങനെയാണ്.
അല്ലല്ല, കള്ളത്തിൻ്റെ സംവിധായകൻ എന്ന പറഞ്ഞാൽ മതി.
അതൊക്കെ അതെ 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 കള്ളം ആ, ആര്യ എന്ന് പറയുന്ന ആര്യ ഭുവനേന്ദ്രൻ എന്നൊരു പെൺകുട്ടി സ്ക്രിപ്റ്റ് ചെയ്ത് അവർ തന്നെ സംവി നിർമ്മിച്ച് ആ, ഉള്ളൊരു സിനിമയാണ്.
എഴുതി സിനിമയാണ്,
അതിലേക്ക് ഞാൻ ആ, സംവിധായകനായിട്ട് വരുമായിരുന്നു. ആ കഥ ആ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമയാണ്. പക്ഷെ അതിനൊരു ആ, എന്താ പറയുന്ന സാധാരണ ഇൻവെസ്റ്റിഗേറ്റീവ് മോഡിലല്ലാതെ അതിനൊരു വേറൊരു പാത്തുണ്ട്. അതായത് ഒരു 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 ആ, ഭയങ്കര ഹാപ്പനിങ്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷെ അത് കുറച്ച് ഇമോഷണലി കണക്ട് ചെയ്ത് പോകുന്ന ആ റീസണിങ്ങിലേക്ക് പോകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു രീതി അവസാനത്തോടെടുക്കുമ്പോൾ ആ സിനിമയ്ക്കുണ്ട്.
മനസ്സിലാവുന്നുണ്ട്.
അതല്ലാതെ ഒരു സീറ്റ് ഓഫ് the edge ത്രില്ലറൊന്നുമല്ല, പക്ഷേ ഒരു സസ്പെൻസ് ഘടകമുണ്ട്, പക്ഷേ കുറച്ച് ഇമോഷൻസ് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിനിമയാണ്.
ആണല്ലേ? എല്ലാത്തരം പ്രേക്ഷകരെ അത് ഫാമിലി ഒക്കെ ആയിട്ടൊക്കെ
ഞാൻ every one's cup of tea ആണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എന്നിരിക്കലും ഒരുവിധം ഓഡിയൻസിനെ ഇപ്പം നമുക്കൊരു ത്രില്ലർ, എൻഗേജിങ് ത്രില്ലർ ഉള്ളവർക്കും ആ, ഇനി എങ്ങനെ ആയിരിക്കും എന്ന് ചോദിച്ചാൽ അങ്ങനെ അത് എക്സ്പെക്ട് ചെയ്ത് വരുന്നത്. പക്ഷെ അതല്ലാതൊരു കണ്ടന്റ് കൂടി പറയാനുണ്ട് ഈ സിനിമയ്ക്ക്. അതായത് ഒരു ആ, വേറൊരു പ്രമേയം കൂടി പറയാനുണ്ട്, ഒരു ഒരു ത്രില്ലർ എലമെന്റ് അല്ലാതെ. എന്നാലും ആ സിനിമ ഒരു സിനിമ എന്ന നിലയിൽ അത് ആൾക്കാരോട് ഇത് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്.
ആണല്ലേ പറ്റുന്നത്. ഈ ജനുവരി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് സിനിമകൾ ഒരേ സമയം തിയേറ്ററിലേക്ക് എത്തും. അതൊരു സംവിധായകനെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ് അല്ലേ?
ആ, വളരെ വളരെ വലിയ ഭാഗ്യമാണ്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ കഴിഞ്ഞൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് ഈ ഇതൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് തോന്നുന്നത്.
അതെ,
വലിയ ബഡ്ജറ്റൊന്നുമുള്ള സിനിമകളല്ല, ഷൂസ്ട്രിങ് ബഡ്ജറ്റാണ്. പലപ്പോഴും നമ്മൾ പരിമിതമായി ഇതില്ല, ട്രാക്ക് ആൻഡ് റൗളിയില്ല, അല്ലെങ്കിൽ ഇതില്ല, അതൊക്കെ ഒരു മിനിമം നീഡായിട്ട് നിൽക്കുമ്പോൾ പോലും ഇതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും സിനിമ എടുക്കുന്ന ഒരു സാഹചര്യമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
അതെ,
അത്രയും ഷൂസ്ട്രിങ്ങിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് ആസ്വദിക്കുന്നു. അതായത് ഒരു സിനിമ മേക്കറിന് നമുക്കത് ചെയ്യണമെന്ന് തോന്നിയാൽ ഏത് രീതിയിലും സിനിമ ചെയ്യാമെന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്,
അത് അത് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ അതിന് സാധ്യത കയറി എന്ന് പറയുന്നതാണ് ഡിജിറ്റൽ കാലഘട്ടത്തിൽ.
പറയാൻ പറ്റും.
പണ്ടൊരു ഫിലിം മേക്കർ ഇത്രയും തീക്ഷ്ണതയോടെ ആഗ്രഹിച്ചെന്ന് പറഞ്ഞിട്ട് ഫിലിമിൽ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല ചിലപ്പോൾ.
അതെ,
ഇപ്പം നമുക്ക് ആ മിനിമൽ ബഡ്ജറ്റിൽ സിനിമ ചെയ്തെടുക്കാൻ പറ്റും.
പറ്റും.
അത് അതിനൊരു കണ്ടന്റ് ഉണ്ടായാൽ അത് പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അറ്റ് the end അത് തിയേറ്ററിൽ വന്ന ആൾക്കാർ നിറഞ്ഞു ഓടിയെന്നോ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ അത് സിനിമ എന്ന നിലയിൽ അത് ആൾക്കാരിലേക്ക് എത്തും, സിനിമ ആൾക്കാർ ആസ്വദിക്കും, ആ സിനിമ കൊള്ളാവുന്നതാണെന്ന് ചർച്ച ചെയ്യുന്ന കാലഘട്ടമാണത്. അപ്പൊ അതിന് സാധ്യതയുള്ളതാണ്.
ആണോ?
അത് ജനുവരിയിൽ ഞാൻ എടുക്കുന്ന സിനിമ ഒരു ത്രില്ലർ ജോണറിൽപ്പെട്ടതാണ്. അതും ഞാൻ ആ സിനിമ ഒരു രണ്ടര കോടി മൂന്ന് കോടി രൂപ ബഡ്ജറ്റ് ഇട്ട് പ്ലാൻ ചെയ്ത് നമ്മളൊരു വലിയ കാസ്റ്റ് ഓഫ് ആർട്ടിസ്റ്റുകളെയും ഒക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയ സിനിമയാണ്. അത് നടക്കാതെ പോകുമ്പോൾ നാച്ചുറലി ആ സിനിമയുടെ സ്ക്രിപ്റ്റ് മാറ്റി വെച്ചിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്നത്. വേറൊരു പ്രൊഡ്യൂസർ വന്നാൽ പോലും ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ ഒരു ഷൂ സ്ട്രിങ്ങിനകത്ത് നിൽക്കുന്ന ആ ബഡ്ജറ്റ് കൺസേൺസ് പരിഗണിക്കാവുന്ന ഒരു കഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ. അങ്ങനെയാണ് ഈവൻ നമ്മൾ കള്ളം പോലും കൺസീവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മറുവശത്തിന്റെ കാര്യത്തിൽ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇല്ല, നമ്മൾ വാട്ടെവർ നമ്മൾ പ്ലാൻ ചെയ്തു, രണ്ടര കോടിക്കോ മൂന്ന് കോടിക്കോ പ്ലാൻ ചെയ്ത് ആ സിനിമ ഈ പറഞ്ഞ ചെറിയ ബഡ്ജറ്റിലേക്ക് നമുക്കൊന്ന് ചെയ്തു നോക്കാം എന്ന് പറയുന്ന ഒരു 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 ജംപ് ഹെഡ് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് ചിലപ്പോൾ പാടാം, പക്ഷെ ഞാൻ പറയുന്നത് അതൊരു കണ്ടന്റ് പറയുന്ന രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്ന മേക്കിംഗ് വൈസ് ചിലപ്പോൾ ജനങ്ങൾക്കത് അയ്യോ ഇത് ഇത്രയും ഗ്രീനും മറ്റതും ഒക്കെ ഇട്ട് ചെയ്യേണ്ടുന്ന പടമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല. പക്ഷെ ആ കണ്ടന്റ് കൺസീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടന്റ് കൈമോശം വരില്ല ആ സിനിമ പറഞ്ഞു പോകുമ്പോൾ.
വളരെ വേഗത്തിൽ ചെയ്തു തീർത്തു അല്ലേ?
ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു സിനിമ ആഴമെന്ന് പറഞ്ഞാൽ ഞാൻ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് പകുതി വെച്ച് പിന്നെ ബാലൻസ് എട്ട് വർഷങ്ങൾക്ക് ഒരു കുട്ടിയുടെ രണ്ട് കാലഘട്ടം പറയുന്ന സിനിമയാണ്. മൊത്തം സിനിമ ഞാൻ ചെയ്തിരിക്കുന്നത് വെറും എട്ട് ദിവസങ്ങൾ കൊണ്ടാണ്. അത് ഫോർ ഡേയ്സ്, എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നാല് ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നീട് എട്ട് ദിവസം ഒരു one hour forty one hour thirty five minutes വരുന്ന സിനിമയാണത്. അപ്പോൾ അത് ഫാസ്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്ന മറ്റൊരു ആൾക്കാർ, എന്നെ ബാക്കപ്പ് ചെയ്യാൻ വരുന്ന ഒരാളായാലും എല്ലാവരും ഒരു ഫാസ്റ്റായി ഒരു കൊച്ചു സിനിമ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ മുന്നിൽ ഈ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ മൂന്ന് സിനിമ റിലീസ് ചെയ്യാനുള്ളതിനോടൊപ്പം ഒരു രണ്ടോ മൂന്നോ സിനിമ എൻ്റെ അടുത്ത് ചർച്ച ഇതേ കാറ്റഗറി നടക്കുകയാണ്. പക്ഷേ ഉള്ളതെല്ലാം നമ്പർ ഓഫ് ഡേയ്സ് കുറവായിരിക്കും, ബഡ്ജറ്റ് കുറവാണ്, നമ്മളിത് ചെയ്യാൻ ബാധ്യസ്ഥരായി പോകുന്നു, അല്ലെങ്കിൽ നമ്മളിതിലേക്ക് വീണ് പോകുമെന്ന് വെച്ചാൽ. അപ്പം ഇനി ഇതിൽ നമ്മൾ എടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നമ്മുടെ ടേക്കാണ്.
അതെ
അതിൽ നല്ല കഥയും കണ്ടന്റും ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിൽ കയറി നമുക്കൊന്ന് മിനുസപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ നോക്കും.
അതെ
ഇല്ലാത്തത് പിന്നെ വിട്ടുകളയുക എന്നുള്ളതാണ് ഇനി ഓപ്ഷൻ.
അതെ
പിന്നെ ഒരല്പം ബിഗർ ഫിലിം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് ഇനി അത് ഇനി ഒരെണ്ണം അത് കഴിഞ്ഞിട്ട്, പക്ഷേ എന്നാലും ഞാൻ ഇത് വിടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതുകൊണ്ട് എനിക്ക് ഒരുപാട് എസ്തറ്റിക്കലി എനിക്കൊരുപാട് വർക്ക് ചെയ്ത് എനിക്ക് എൻ്റെ ക്രാഫ്റ്റ് വികസിപ്പിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ what not എന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം. ചീറ്റിംഗ് ചീറ്റിംഗ് എന്ന വാക്ക് സിനിമാക്കാർ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്ക് ഭയങ്കര ഫെമിലിയറാണ്. പക്ഷേ ആ അതൊരു ആർട്ടാണെന്ന്, നമ്മളൊരു ഡയറക്ടോറിയൽ ആർട്ടാണെന്ന് നമ്മൾ പഠിച്ചു വരുന്നത് ഓക്കെ ഒരു പരിപാടിയും ഇല്ലാത്തൊരു സിനിമ കിട്ടുമ്പോഴാണ്. വേറെ വഴിയില്ല, നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ അതെങ്ങനെ ഫ്രെയിമിൽ കൊണ്ടുവരാമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ചീറ്റിങ്ങിൻ്റെ ഒരു പരിപാടി പഠിക്കും. ആ പരിപാടി വർക്കാവും, ചില മോസ്റ്റ്ലി വർക്കാക്കാനാണ് നമ്മുടെ ശ്രമം.
അതെ. ആഴത്തിനകത്തൊരു പ്രത്യേക സിനിമയാണ്, ഒരു പ്രമേയത്തിൽ ഉള്ള ക്ലാസിക് സ്വഭാവമുള്ള അല്ലെങ്കിൽ അംഗീകാരങ്ങൾ കിട്ടിയ സിനിമയാണ് അല്ലേ?
അതെ അതെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, മറ്റൊന്ന് രണ്ട് അംഗീകാരങ്ങൾ.
കിട്ടി.
അത് നമ്മൾ ഞാൻ വിചാരിച്ച അത്രയും ഫെസ്റ്റിവലുകൾക്ക് നമുക്ക് അയക്കാനൊന്നും ഉള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് പോലും നമുക്ക് കിട്ടുന്നില്ല.
അതെ.
പക്ഷെ അതങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഒത്തുകൂടി ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു നമ്മുടെ പരിമിതി അപ്പോഴും. പക്ഷെ ആ സിനിമ നമ്മൾ എന്തായാലും വൺ ഓഫ് എ കൈൻഡാണ്. ഒരു എട്ട് വർഷം എടുത്ത് ഞാൻ എനിക്ക് എനിക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ല.
പാട്ടുകൾക്കും അല്ലേ, പാട്ടുകൾക്കും പ്രാധാന്യമുണ്ട് ആ സിനിമയുടെ.
വേറൊരാൾ പാട്ടുകൾക്ക് അജയ് ജോസഫിൻ്റെ നല്ല നല്ല രണ്ട് സോങ്ങുകൾ, ആ സോങ്ങിനും ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി. അത് അതെല്ലാം ഞാൻ പറഞ്ഞ ഒത്തുവരലാണ്. നമ്മൾ ആ സിനിമ മൂന്ന് സ്റ്റേജായിട്ട് പ്ലാൻ ചെയ്ത സിനിമ. എട്ട് വർഷത്തിന് ഇടയിൽ ഒരു നാല് വർഷത്തിൽ കൊറോണ കാലഘട്ടത്തിൽ ആ സിനിമയുടെ ഒരു പോർഷൻ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കൊറോണ കാരണം നടന്നില്ല. ഒരു ആക്ട്രസ്, ഈ നമ്മൾ ഒരാളെ നമ്പുകയാണ് എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറം ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്, അയാൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, അയാൾ വരാതിരുന്നാൽ അങ്ങനെ ആ ഒരു ഏരിയ ഷൂട്ട് ചെയ്യാൻ പറ്റാതെ പോയൊരു കൺസെപ്റ്റാണത്. പക്ഷേ അപ്പോഴും അതിനെ വേറെ ഓക്കെ എങ്ങനെ അത് മാറ്റി എഴുതി നമുക്ക് എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറം ഉള്ള ആ പോർഷൻ വെച്ച് ആ സിനിമ എങ്ങനെ ഇത് ചെയ്യാമോ കമ്പൈൻ ചെയ്യാമോ നോക്കി അത് ബെറ്ററായി ചെയ്തിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
പക്ഷെ അതൊരു വളരെ അപൂർവ മലയാള സിനിമയിൽ അപൂർവമായ സംഭവമാണ്, ഒരു കുട്ടിയുടെ ഏജുമായിട്ട് ബന്ധപ്പെട്ടല്ലേ, ബാല്യം തൊട്ട് ഒരു കൗമാരഘട്ടത്തിനൊക്കെ അപ്പുറത്തേക്ക്.
തീർച്ചയായും അതെ, തീർച്ചയായിട്ടും ഇവിടെ ഏതാ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഏതോ ഒരു ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു നടി യുടെ പോർഷൻസ് ഒക്കെ എടുത്ത് അഡീഷണൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഒരു സിനിമ സിനിമയായിട്ട് കൺസീവ് ചെയ്ത് അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
പക്ഷെ ഈ ഒരു സ്വഭാവത്തിൽ വന്നിട്ടില്ല വന്നിട്ടില്ല ഇല്ല. അതെ,
രാജീവ് അഞ്ചൽ സാറിൻ്റെ ഏതോ ഒരു സിനിമ കാവേരി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ പണ്ടെങ്ങോ ഷൂട്ട് ചെയ്ത ഒരു പോർഷൻസ്, ഒരു സിനിമയുടെ പോർഷൻസ് അതിൽ ആഡ് ഓൺ ചെയ്ത് അവരുടെ ബാലകാലമായിട്ട് ഒത്തിരി ഏരിയ കാണിച്ചിട്ടുണ്ടെന്നോ മറ്റോ കേട്ടിട്ടുണ്ട്.
കാണിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ലൈഫ് പറയുന്നത് അപൂർവമാണ് അല്ലേ?
ഇല്ല, ഒരിക്കലും വന്നിട്ടില്ല, മലയാളത്തിൽ വന്നിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വന്നിട്ടില്ല. ഈ മറുവശത്തിലേക്ക് വരുമ്പോഴത് അതാണ് താങ്കൾ നിർമ്മിച്ചൊരു സിനിമ അല്ലേ?
അതാണ് ഞാൻ നിർമ്മിച്ചത്. നിർമ്മിച്ചു എന്ന് പറയുന്നത് നമ്മളൊരു പൈസയൊന്നും വൈതായിട്ട് വെച്ചിട്ടില്ല.
നിർമ്മാണവും സംവിധാനവും
പക്ഷേ ഇത് ഈ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു ബാക്കപ്പോട് കൂടി അവരുടെ ഒരു പൊട്ടൻഷ്യൽ സപ്പോർട്ട് കൂടി നടന്മാരായ കൈലാഷ്, ഷഹീൻ സിദ്ദിഖ്, അലക്സാണ്ടർ പ്രശാന്ത്, ഇങ്ങനെ ഇവർ കുറേ ആൾക്കാരൊക്കെ കൂടെ എന്നെ സഹായിച്ച് അങ്ങനെ ഉണ്ടായി വന്നതാണ് ആ സിനിമ. അപ്പോൾ അവരുടെ ഒരു ശ്രീ ത്രിവിയേട്ടൻ, അങ്ങനെ കുറേ ജയശങ്കറേട്ടൻ, അങ്ങനെ കുറച്ച് പേര് എന്നെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ നമ്മൾ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവുന്നതാണ്. ഈ ഒരാളിൻ്റെ വാക്കിൻ്റെ പുറത്ത് നമ്മളെല്ലാവരും കൂടി ചേരുന്നു, വിശ്വാസവും സ്നേഹവും.
അതെ, ഒരു വിശ്വാസവും സ്നേഹമൊക്കെയാണ്.
ഫിനാൻഷ്യൽ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സെക്കൻഡ് ഫാക്ടറാണ്, വേണ്ടി വരുന്നു, പിന്നീട് അതിനെ അതിനെ സഹായിക്കാൻ കുറേ ആൾക്കാരുണ്ടാവുന്നു എന്ന് പറയുന്നതാണ്.
അതെ അതെ. എന്താണ് അതിൻ്റെ ഒരു മറുവശത്തിൻ്റെ പ്രമേയത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ?
മറുവശം ഒരു ഒരു ഇമോഷണൽ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഫാമിലി ഇമോഷണൽ ത്രില്ലർ, ഒരു അച്ഛൻ മകൾ ബന്ധത്തിന്റെ കഥയും കൂടിയാണ് ആ സിനിമ. പക്ഷേ അയാളുടെ ബൈ പ്രൊഫഷൻ അയാളുടെ ഒരു എ ടി എം സെക്യൂരിറ്റിക്കാരാണ്. ആ എ ടി എമ്മിൽ നടക്കുന്ന ഒരു എ ടി എം കൊള്ളയും ആ രാത്രി നടക്കുന്ന ഈവന്റും അയാൾ അതിലേക്ക് അയാൾ പ്രതിയേർക്കപ്പെട്ട പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമാവുന്നതിലൂടെ റിവീൽ ചെയ്ത് അയാളുടെ ബാക്ക് ബാക്ക് സ്റ്റോറിയും ഇപ്പൊ നടന്നതും എല്ലാം കൂടി ചേർന്ന് പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. ഒരു ഇമോഷണൽ ത്രില്ലർ തന്നെ ആയിരിക്കും. പക്ഷെ ഒരു സീറ്റ് ഓഫ് the edge ഒന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു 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 സസ്പെൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് പോകുന്ന സിനിമയായിരിക്കും.
നമ്മുടെ കള്ളത്തിൻ്റെ കാര്യം ഒരു രചന ഒരു സ്ത്രീയാണ് അല്ലേ?
അതെ അതെ.
ഒരു സ്ത്രീ. അപ്പോൾ സ്ത്രീപക്ഷ രചനയുടെ സ്വഭാവമുള്ളൊരു കണ്ടന്റാണ് അതിൽ വരുന്നത്.
അവരങ്ങനെ ഒരു സ്ത്രീപക്ഷ രചനയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടില്ല എന്ന് അവർ പറയുമ്പോഴും ഞാൻ ഞാൻ കാണുന്നത് ഒരു ഫീമെയിൽ റൈറ്ററിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒരു കഥയിൽ ആ ഒരു ഫീമെയിൽ പെർസെപ്ഷൻ ഉണ്ട്. ആ പെർസെപ്ഷൻ ഭയങ്കരമായിട്ട് വർക്കാവുന്ന പെർസെപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നി. അവരെന്നോട് രണ്ട് കഥകൾ പറഞ്ഞിട്ടുണ്ട്, ആ രണ്ട് കഥകളിലും ആ പെർസെപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ആ ഫീമെയിൽ പെർസെപ്ഷൻ ആ വർക്കാവുന്നത് തന്നെയാണ് ഞാൻ വേറൊരാളുടെ റൈറ്റിംഗ് എടുത്ത് ചെയ്യുമ്പോൾ എന്നെ ഏറ്റവും ഹാപ്പി ആക്കിയ സാധനം. അപ്പോൾ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, ആ അവർ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കാത്തൊരു ഒരു വശമുണ്ട് അതിന് എന്ന് പറയുന്നൊരു സാധനം കിട്ടി. അത് അത് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആ ഏരിയയിൽ അത് വർക്കാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കള്ളം എന്നത്തേക്ക് ഒരു തിയേറ്റർ റിലീസ് ഡേറ്റ് വല്ലതും കൺഫേം ആയോ?
ഈ ഈ വരുന്ന ഡിസംബർ പതിമൂന്നാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
സെൻസറും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. അപ്പുറത്തെ സൈമിൾട്ടേനിയസ് ആയിട്ട് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു പാരലി.
മിക്സിങ്ങും ഫൈനൽ മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, കള്ളം തന്നെ വളരെ മനോഹരമായൊരു സിനിമയായിട്ട് വിചാരിക്കുന്നു.
മനോഹരമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് എല്ലാം നമ്മുടെ ഒരു ഇതാണ്, നമ്മളൊരു ഒരു സൃഷ്ടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമുക്കത് പ്ലാൻ ചെയ്ത് ചെയ്യാനേ പറ്റുള്ളൂ.
അതെ, പ്രതീക്ഷയും വിശ്വാസവും
ബാക്കിയത് പ്രേക്ഷകരാണ് സ്വീകരിക്കപ്പെടേണ്ടതും സ്വീകരിക്കുന്നതൊക്കെ. എന്തായാലും അതൊരു മോശം കണ്ടന്റ് ആവില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
നന്നായി വരട്ടെ.
Thank you.
വരാൻ പോകുന്ന ചിത്രങ്ങൾ മനോഹരമാവട്ടെ.
Okay, thank you.
ഇനിയും സിനിമ താങ്കളിൽ നിന്നുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. Thank you very much.
ആശംസ.